മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited.
സംസ്ഥാന കലോത്സവത്തിന്റെ സ്വർണ്ണക്കപ്പിന് Kottakkal ഗവൺമെന്റ് രാജാസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സ്വീകരണമൊരുക്കി.
ജനുവരി നാല് മുതൽ എട്ട് വരെ നടക്കുന്ന സംസ്ഥാന കലോത്സവത്തിന്റെ സ്വർണ്ണക്കപ്പിനാണ് ജില്ലയിൽ സ്വീകരണം നൽകിയത്. കാഞ്ഞങ്ങാട് നിന്ന് തിരുവനന്തപുരത്തേക്ക് ഘോഷയാത്രയായി കൊണ്ടുപോകുന്നതിനിടയിലാണ് സ്വർണ്ണക്കപ്പ് ജില്ലയിലെത്തിയത്. ജില്ലാ അതിർത്തിയായ ചേലേമ്പ്ര എ എം എൽ പി എസിൽ വെച്ച് കോഴിക്കോട് വിദ്യാഭ്യാസ ഉപഡയറക്ടർ മനോജ് കുമാറിൽ നിന്ന് Malappuram ജില്ലാ വിദ്യാഭ്യാസ ഉപഡയറക്ടർ രമേശ് കുമാർ കപ്പ് ഏറ്റുവാങ്ങി. തുടർന്ന് Kottakkal ഗവൺമെന്റ് രാജാസ് ഹയർ സെക്കൻഡറി സ്കൂളിലും സ്വർണ്ണക്കപ്പിന് സ്വീകരണമൊരുക്കി. സ്വീകരണത്തിൽ Malappuram വിദ്യാഭ്യാസ ഉപഡയറക്ടർ രമേശ് കുമാർ, പരീക്ഷാ ഭവൻ ജോയിന്റ് കമ്മീഷണർ ഡോക്ടർ ഗിരീഷ് ചോലയിൽ, Malappuram ഡിഇഒ ഗീതാകുമാരി, Malappuram എഇഒ സന്തോഷ് കുമാർ, അരീക്കോട് എഇഒ ജോസ്മി ജോസഫ് തുടങ്ങിയവർ സംസാരിച്ചു. സ്കൂൾ ഹെഡ് മാസ്റ്റർ രാജൻ മാസ്റ്റർ സ്വാഗതവും A K M H S S കോട്ടൂരിലെ head mistress സൈബുനീസ് teacher നന്ദിയും പറഞ്ഞു. ജില്ലാ അതിർത്തിയായ തിരുവേഗപ്പുറയിൽ വെച്ച് സ്വർണ്ണക്കപ്പ് പാലക്കാട് വിദ്യാഭ്യാസ ഉപഡയറക്ടർ സുനിജയ്ക്ക് Malappuram ജില്ലാ വിദ്യാഭ്യാസ ഉപഡയറക്ടർ കൈമാറി.
വിവാഹ വസ്ത്രങ്ങളുടെ അതിവിപുലമായ ശേഖരത്തോടൊപ്പം ഒരു ഇന്റർനാഷണൽ ഷോപ്പിംഗ് വിസ്മയം ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ഹൃദയങ്ങൾ ഒന്നാകുന്നു സീനത്തിൽ. Zeenath Silks and Sarees, Metro Plaza, Kottakkal.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone double nine four six double nine double nine seven six.